എല്ലാവർക്കും ET ടോക്സിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും നമ്മുടെ നിത്യജീവിതത്തിൽ നിരവധി യുപിഐ ആപ്പുകൾ ഉപയോഗിക്കാറുണ്ട്. അത് ഗൂഗിൾ പേ ആകാം, ഫോൺ പേ ആകാം, പേടിഎം ആകാം. ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത മറ്റൊന്നാണ്. ഇന്ത്യയുടെ സാസ് ഭീമനായ സോഹോ പുതിയ യുപിഐ ആപ്പ് പുറത്തിറക്കുന്നു. സോഹോ പേ എന്നാണ് ഇതിന് പേര് നൽകിയിരിക്കുന്നത്. 40 കോടി യുപിഐ യൂസേഴ്സ് ഉള്ള ഇന്ത്യൻ മാർക്കറ്റിലേക്ക് സോഹോ പേ എത്തുമ്പോൾ എന്താണ് സംഭവിക്കുക എന്നതാണ് നമ്മളിന്ന് ET ടോക്സിൽ ചർച്ച ചെയ്യുന്നത്. എന്താണ് മറ്റ് ആപ്പുകളിൽ നിന്ന് സോഹോ പേയെ വ്യത്യസ്തമാക്കുന്നത്?
ശരിക്കും ഗൂഗിൾ പേ അല്ലെങ്കിൽ ഫോൺ പേ, പേടിഎം പോലുള്ള ഒരു സാധാരണ പേയ്മെൻറ്റ് ആപ്പ് തന്നെയാണ് സോഹോ പേ. പക്ഷേ ഇവിടെ സോഹോ ആയതുകൊണ്ട് സോഹോയ്ക്ക് ചില പ്രത്യേകതകളൊക്കെ ഉണ്ടല്ലോ, ആ കമ്പനിക്ക് ചില പ്രത്യേകതകളൊക്കെ ഉണ്ട്. അപ്പോൾ ആ കമ്പനിയുടെ അപ്രോച്ച് അല്ലെങ്കിൽ എന്ത് സമീപനമാണ് ഈ ബിസിനസ്സിൽ സോഹോ എടുക്കുക എന്നതാണ് എല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. ആ സമീപനമാണ് ഇതിനെ ഈ വേറിട്ടതാക്കാൻ പോകുന്നത്. ഫെസിലിറ്റിയും സൗകര്യങ്ങളൊക്കെ സെയിം ആയിരിക്കും, പക്ഷേ എന്ത് അപ്രോച്ചാണ് ഒരു പേയ്മെൻറ്റ് ആപ്പ് കൊണ്ടുവരുമ്പോൾ സോഹോ എടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇതുവരെ നമുക്ക് ലഭ്യമായ സൂചനകളനുസരിച്ച് ഇപ്പം കഴിഞ്ഞ ദിവസം മണി കൺട്രോളിൽ വന്നൊരു ആർട്ടിക്കിളൊക്കെ നമ്മൾ നോക്കുമ്പോൾ അവർ കമ്പനിയുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളെയൊക്കെ കോട്ട് ചെയ്തുകൊണ്ട് പറഞ്ഞിരിക്കുന്ന ഒരു കുറച്ച് പോയിന്റുകൾ നോക്കുമ്പോൾ ഇവർ നോക്കുന്നത് ഇപ്പം ഫോൺ പേ ആണെങ്കിലും ഗൂഗിൾ പേ ആണെങ്കിലും പേടിഎം ആണെങ്കിലും അവർ ഫോക്കസ് ചെയ്യുന്ന ആരെയാണ്? കൺസ്യൂമറെയാണ്. പക്ഷേ ഈ പേയ്മെൻറ്റ് മെക്കാനിസം ഫോക്കസ് ചെയ്യാൻ പോകുന്നത് ബിസിനസ്സുകാരെയാണ്, ഫ്രീലാൻസേഴ്സിനെയാണ്. വേറെ രീതിയിൽ പറയുകയാണെങ്കിൽ എല്ലാവരും B2C ആണ്. എന്ന് വെച്ചാൽ ബിസിനസ്സിൻ്റെ കസ്റ്റമറെയാണ് ടാർഗറ്റ് ചെയ്യുന്നതെങ്കിൽ ഇവിടെ ഇവർ ടാർഗറ്റ് ചെയ്യാൻ പോകുന്നത് B2B ആണ്. അപ്പം ഫ്രീലാൻസേഴ്സിനും അതുപോലെ ബിസിനസ്സുകാർക്കും നല്ലൊരു പേയ്മെൻറ്റ് ഓപ്ഷനാണ് നൽകുന്നത്. അപ്പം ഇത് എങ്ങനെയാണ് സോഹോയിൽ വരുന്നത് നോക്കാം. സോഹോ ഓൾറെഡി സോഹോയ്ക്ക് സോഹോ CRM, Zoho invoice എന്ന് പറഞ്ഞിട്ട്, സോഹോ ബുക്സ് എന്ന് പറഞ്ഞിട്ട് സോഹോയ്ക്ക് ഏകദേശം 50ഓളം അപ്ലിക്കേഷൻ ഉണ്ട്, ബിസിനസ് അപ്ലിക്കേഷൻ ഉണ്ട്. ഈ ബിസിനസ് അപ്ലിക്കേഷനാണ് സോഹോയുടെ മെയിൻ വരുമാന മാർഗവും. അപ്പോൾ സോഹോ ശ്രമിക്കുന്നത് ഒരു ഇൻ്റഗ്രേറ്റഡ് ഇക്കോ സിസ്റ്റം ജനറേറ്റ് ചെയ്യാണ്. ഉദാഹരണത്തിന് ഒരാൾ ബിസിനസ് നടത്തുകയാണെങ്കിൽ അയാൾ ഓൾറെഡി സോഹോൻ്റെ കുറേ പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അവർക്ക് സോഹോ പേ വരുന്നു എന്ന് പറയുന്നത് ആ ബിസിനസ്സിന് ഒരു എക്സ്റ്റൻഷൻ മാത്രമാണ്. അപ്പോൾ അത് സോഹോ പ്രൊഡക്റ്റ് തന്നെ ആയതുകൊണ്ട് ഈ സോഹോയുടെ മറ്റു ഉൽപ്പന്നങ്ങളുമായിട്ട് അത് വളരെ വേഗത്തിൽ സിങ്ക് ചെയ്യും, വളരെ പെട്ടെന്ന് റീഡ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ഒരു എക്സ്റ്റൻഷനായിട്ടാണ് സോഹോ പേ വരുന്നത്. അപ്പോൾ അവർ ഓൾറെഡി സോഹോയുടെ ഒരു മെക്കാനിസം എന്ന് പറയുന്നത് ബിസിനസ്സിൽ കേന്ദ്രീകരിച്ചിട്ടാണ്, ഫ്രീലാൻസേഴ്സിനെ കേന്ദ്രീകരിച്ചിട്ടാണ്. പിന്നെ എപ്പോഴും സോഹോ ഉയർത്തി കാണിക്കുന്ന ഒരു മുദ്രാവാക്യം എന്ന് പറയുന്നത് പ്രൈവസി ആൻഡ് സെക്യൂരിറ്റിയാണ്. യൂസർ ഡാറ്റ വിൽക്കില്ല, പരസ്യം കൊടുക്കില്ല. തീർച്ചയായിട്ടും നമുക്കറിയാം ഫോൺ പേയിലാണെങ്കിലും ഗൂഗിൾ പേയിലാണെങ്കിലും പേടിഎമ്മിലാണെങ്കിലും ഇഷ്ടം പോലെ പരസ്യം വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഈ സോഹോ പേയിൽ തീർച്ചയായിട്ടും ഈ പരസ്യം ഉണ്ടാകില്ല, യൂസർ ഡാറ്റ വിൽക്കില്ല. തീർച്ചയായിട്ടും മറ്റൊരു പ്രത്യേകത കൂടി ആളുകൾ കാണുന്നുണ്ട്. അത് നമ്മളിപ്പം പലപ്പോഴും പേടിഎം ആണെങ്കിലും ഫോൺപേ ആണെങ്കിലും ഗൂഗിൾ പേ ആണെങ്കിലും ആളുകളെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് ക്യാഷ് ഓഫറുകൾ കൊടുക്കും. ഇവർ അങ്ങനെ ക്യാഷ് ഓഫർ കൊടുക്കില്ല.
ഓക്കെ.
അതിനു പകരം ഇവർ ശ്രമിക്കുന്നത് കൂടുതൽ വിശ്വാസ്യത, കൂടുതൽ ഫീച്ചേഴ്സ്, എന്നിട്ട് നമ്മുടെ ബിസിനസ് സുഗമമായി റൺ ചെയ്യാൻ ഉതകുന്ന വിധത്തിലുള്ള ചില സൗകര്യങ്ങൾ അഡീഷണൽ ആയിട്ട് കൊടുക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും വളരെ തിരക്കില്ലാത്തൊരു മേഖലയിലേക്കാണ് ഇവർ ഫോക്കസ് ചെയ്യുന്നത്, തിരക്കുള്ള മേഖലയിലേക്കല്ല പോകുന്നത്. 40 കോടി ആളുകളുണ്ട് ഇന്ത്യയിലെങ്കിൽ പോലും ആ തിരക്കുള്ള അല്ലെങ്കിൽ ഈ ഫോൺ പേക്കാണ് 50% മാർക്കറ്റ് ഉള്ളത്. ഈ തിരക്കുള്ള മാർക്കറ്റിൽ പോയിട്ട് കോമ്പീറ്റ് ചെയ്യുന്നതിന് പകരം ചില യുണീക്നെസ് ഒക്കെ ഉണ്ടാക്കിയിട്ട് അവരുടെ നിലവിലുള്ള ബിസിനസ് ആപ്ലിക്കേഷനുമായിട്ട് ഇൻറ്റഗ്രേറ്റ് ചെയ്തിട്ട് ഒരു സംവിധാനമായിട്ട്, ഒരു അഡീഷണൽ സംവിധാനമായിട്ട്, ഒരു എക്സ്റ്റൻഷനായിട്ട് ഓഫർ ചെയ്യുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇത് വേറിട്ടതാകും എന്നാണ് സോഹോ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ സോഹോയുടെ പ്രവർത്തനങ്ങൾ ഇത്രയും കാലം നോക്കിക്കാണുന്ന എല്ലാവരും പ്രതീക്ഷിക്കുന്നത്.
അപ്പോൾ എനിക്ക് മനസ്സിലാവുന്നത് ഇത് കൂടുതലും ബിസിനസ് ഓണേഴ്സിനോ അല്ലെങ്കിൽ ഫ്രീലാൻസേഴ്സിനോ കൂടുതൽ യൂസ്ഫുൾ ആകും എന്നതാണ്.
അതെ, അതെ, അവർക്കാണ് കൂടുതൽ ഉപയോഗപ്പെടുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞു ബിസിനസ്സുകാർക്കാണ് ഉപയോഗപ്പെടുന്നത് പറയുന്നത് അരട്ടൈ ഓർമ്മയില്ലേ?
ആ, ഉണ്ട്.
അപ്പോൾ അരട്ടൈ വന്ന സമയത്ത് അരട്ടൈ എന്തുകൊണ്ടാണ് വളരെ വേഗത്തിൽ ജനങ്ങളുടെ ഹൃദയം കീഴടക്കിയത്? അത് തദ്ദേശീയമായി വികസിപ്പിച്ച ഒന്നാണ്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ രണ്ട് പോയിന്റ്, പ്രൈവസി ആൻഡ് സെക്യൂരിറ്റി എന്ന പോയിന്റിലാണ് വരുന്നത്. അപ്പം B2B അല്ല, B2Bയിലാണ് ഇവർ ഫോക്കസ് ചെയ്യുന്നത്, B2Cയിലല്ല എന്ന് നമ്മൾ പറഞ്ഞു. ഓൾറെഡി സോഹോയ്ക്ക് ഇന്ത്യയിൽ 5 ലക്ഷം കസ്റ്റമേഴ്സ് ഉണ്ട്. ലോകത്തൊട്ടാകെ 1 കോടി കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ ഇന്ത്യയിലുള്ള 5 ലക്ഷം കസ്റ്റമേഴ്സ് എന്ന് പറയുന്നത് സോഹോ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നവരാണ്.
യുണീക്കാണ്.
ആ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും സോഹോയുടെ ഈ പേയ്മെൻറ്റ് ഗേറ്റ് സംവിധാനം, ഓൾറെഡി ഒരു പേയ്മെൻറ്റ് ഗേറ്റ് വേ സംവിധാനം സോഹോയ്ക്കുണ്ട്. നമ്മുടെ UPI സംവിധാനം കൂടി അല്ലെങ്കിൽ ഒരു പേയ്മെൻറ്റ് സംവിധാനം കൂടി വരുന്നതോടെ, അല്ലെങ്കിൽ സോഹോ പേ പോലുള്ള സംവിധാനം വരുന്നതോടുകൂടി അത് തീർച്ചയായിട്ടും ഈ 5 ലക്ഷം ഈ ആളുകളുടെ ഭൂരിഭാഗം പേരും അത് ചെയ്യും. കാരണം അവർക്കത് സൗകര്യമാണ്. അത് ആ പറഞ്ഞ എക്സ്റ്റൻഷനാണ്, അവർക്ക് നിലവിലുള്ളതിനൊരു ആഡ് ഓൺ ആണ്, ആഡ് വാല്യൂ ആണ്. തീർച്ചയായിട്ടും അവർ അപ്പം മിനിമം ഗ്യാരണ്ടി അവിടെ കിട്ടിയില്ലേ, ആ ഒരു ആപ്പിന് മിനിമം ഗ്യാരണ്ടി അവിടെ കിട്ടുന്നുണ്ട്. പിന്നെ ഇത് 28 വർഷം പഴക്കമുള്ളൊരു കമ്പനിയാണ്. 28 വർഷമായിട്ട് പ്രോഫിറ്റിൽ വർക്ക് ചെയ്യുന്നൊരു കമ്പനിയാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ആളുകൾ കൂടുതൽ ഇതിനെ വിശ്വസിക്കാൻ തയ്യാറാവും. മറ്റുള്ളവരോട് കോമ്പീറ്റ് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ യൂട്യൂബും നെറ്റ്ഫ്ലിക്സ് ഉണ്ട്. യൂട്യൂബും നെറ്റ്ഫ്ലിക്സും വീഡിയോ ആണ് കൈകാര്യം ചെയ്യുന്നത്. പക്ഷേ രണ്ട് രണ്ട് ബിസിനസ്സാണ്. അതുപോലെ തന്നെയാണ് സോഹോ മറ്റുള്ളവരോട് കോമ്പീറ്റ് ചെയ്യേണ്ട കാര്യം വരുന്നില്ല. സോഹോയ്ക്ക് സോഹോയുടേതായ ഒരു വർക്കിംഗ് പാറ്റേൺ ഉണ്ട്, ഒരു അപ്രോച്ച് ഉണ്ട്, അതിലൂടെ പോകും. സോഹോയുടെ ഓൾറെഡി സോഹോയുടെ കയ്യിൽ കുറേ പ്രൊഡക്റ്റുകളുണ്ട്. ഈ പ്രൊഡക്റ്റുകളുമായിട്ട് ഇൻറ്റഗ്രേറ്റ് ചെയ്തിട്ട് ഒരു ഇന്റഗ്രേറ്റഡ് ഇക്കോ സിസ്റ്റം ജനറേറ്റ് ചെയ്ത് ഒരു കംപ്ലീറ്റ് സൊല്യൂഷൻ ആർക്ക് കൊടുക്കുന്നു? ബിസിനസ്സുകാർക്കും ഫ്രീലാൻസേഴ്സിനും കൊടുക്കുന്നു. അപ്പോൾ അതാണ് അതിലെ ഹീറോയിസം.
സോഹോ അടുത്തിടെ അരട്ടൈ ആപ്പ് എന്ന് പറഞ്ഞ ചാറ്റിംഗ് ആപ്പ് പുറത്തിറക്കിയല്ലോ. ഇപ്പോൾ ഇതൊരു യുപിഐ ആപ്പും കൂടെ പുറത്തിറക്കും. അപ്പൊ ഈ രണ്ട് ആപ്പും തമ്മിൽ എന്തെങ്കിലും ഒരു ബന്ധമുണ്ടാകാനുള്ള സാധ്യതയുണ്ടോ?
ഉണ്ട്. കാരണം നമ്മൾ വാട്സാപ്പ് ഉപയോഗിച്ച് പേയ്മെൻറ്റ് നടത്താറുണ്ടല്ലോ, ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ആ, ഉണ്ട്.
വാട്സാപ്പും ഗൂഗിൾ പേ ഒക്കെ കൂടെ കണക്ട് ചെയ്തിട്ടൊരു പേയ്മെൻറ്റ് സംവിധാനമുണ്ട്. സ്വാഭാവികമായിട്ടും ഒരു പ്രൈവസി ഫസ്റ്റ് ഡിജിറ്റൽ ഇക്കോസിസ്റ്റം, ഇതാണ് സോഹോ സ്വപ്നം കാണുന്നത്. അതിന് ഞാൻ ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മൾ ആൻഡ്രോയിഡ് ഫോൺ ഉപയോഗിക്കുന്ന ആളുകളെ കുറിച്ചൊക്കെ പറയാറുണ്ട്, നിങ്ങൾ ആൻഡ്രോയിഡ് ഫോൺ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലാ ഡാറ്റയും പബ്ലിക് ആണെന്ന് പറയാറുണ്ട്. പക്ഷേ ഇവിടെ ഇവർ ശ്രദ്ധിക്കുന്നത് ഇത് മൂന്ന് കൂടി മിക്സ് ചെയ്തിട്ട് അരട്ടൈ എന്ന് പറയുന്നത് ഒരു മെസ്സേജിങ് ആപ്പാണ്, സോഹോ പേ എന്ന് പറയുന്നത് യുപിഐ പേയ്മെൻ്റ് ആണ്, സോഹോ മെയിൽ എന്ന് പറയുന്ന ഒരു സംവിധാനം മെയിൽ അയക്കുക.
പേയ്മെന്റ്.
അപ്പം മൂന്നും വളരെ സുരക്ഷിതമായ സംവിധാനങ്ങളിലേക്കൂടെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നു. അപ്പോൾ ഇത് വളരെ യുണീക്കായ ഒരു കൺസെപ്റ്റാണ്. പിന്നെ സോഹോ ബുക്സും സോഹോ ഇൻവോയ്സും ഉണ്ട്. സോഹോ ബുക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ഥാപനത്തിലെ വരവ് ചെലവ് കണക്കുകളൊക്കെ കൃത്യമായി രേഖപ്പെടുത്തി ഓഡിറ്റിങ്ങിന് വേണ്ടി കൂടി നമുക്ക് ഉപകാരപ്പെടുന്ന രീതിയിലുള്ള സോഹോ ബുക്സ് ഉണ്ട്. അവിടെ തന്നെ ഒരു ക്ലിക്ക് കഴിഞ്ഞാൽ നമുക്ക് ഇൻവോയ്സ് ജനറേറ്റ് ചെയ്യാൻ പറ്റും. ഇൻവോയ്സ് ജനറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് എന്ത് ചെയ്യാൻ പറ്റും? മെയിലായിട്ട് സോഹോ മെയിലിലൂടെ നമുക്ക് അയച്ചിട്ട് കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റും.
ഓക്കെ.
അരട്ടയിലൂടെ ചാറ്റിലൂടെ നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റും. പിന്നെയോ ഈ ഒരു രണ്ട് രീതിയിലും കൊടുക്കുമ്പോഴും ആളുകൾക്ക് പരിപൂർണമായിട്ട് വിശ്വസിച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റും? പേയ്മെൻറ്റ് നടത്താൻ പറ്റും. അപ്പോൾ അരട്ടൈ എന്ന് പറയുന്നത് ഒരു മെസ്സേജിങ് ആപ്പിനപ്പുറം കസ്റ്റമർക്ക് ഇൻവോയ്സുകളും മറ്റു വിവരങ്ങളും ആ ഒരു സ്ഥാപനത്തിൽ നിന്ന് നൽകാനുള്ള ഒരു ടൂളായിട്ട് കൂടി മാറും. അപ്പോൾ സോഹോമെയിലും അരട്ടയും, അപ്പോൾ അരട്ടയിലൂടെ വാട്സാപ്പ് പോലെ നമുക്ക് പേയ്മെൻറ്റ് നടത്താനും സാധിക്കും. ഇവർ ലക്ഷ്യം വയ്ക്കുന്നത് ഒരു സൂപ്പർ ആപ്പാണ്. സൂപ്പർ ആപ്പ് എന്ന് പറഞ്ഞാൽ ഒരു സോഹോ വൺ എന്ന് പറയുന്ന ഒരു പ്രൊഡക്റ്റ് അവർക്കുണ്ട്. അതൊരു കോമ്പിനേഷൻ ഓഫ് ഇതാണ്. ആ കോമ്പിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളൊരു ബിസിനസ് ആരംഭിച്ച് ആ ബിസിനസ്സിലെ ഓരോ ഘട്ടത്തിലും അയാൾക്ക് ഉപകാരപ്രദമാകുന്ന ഓരോ സംഗതികളും കൂട്ടിച്ചേർത്തിട്ട് ഒരു ആപ്പുകളുടെ ഒരു കൂട്ടാണ്. ആ കൂട്ടത്തിലേക്ക് ഒരു ആപ്പ് കൂടി വരുന്നു, സോഹോ പേ എന്ന് വരുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇതിലേക്ക് മെസ്സേജിങ് ആപ്പ് ഉണ്ട്, സോഹോ മെയിലുണ്ട്, എല്ലാം കൂടി കൂടി ചേർന്നിട്ട് അവരുടെ കസ്റ്റമേഴ്സിന് ഒരു കാര്യത്തിനും പുറത്തു പോകണ്ട, അവരുടെ ഈ സൂപ്പർ ആപ്പിലൂടെ എല്ലാ കാര്യങ്ങളും സാധ്യമാകുന്ന ഒരു കാലം വരും. അങ്ങനെ വരുമ്പോൾ അവർക്ക് മൈക്രോസോഫ്റ്റിൻ്റെ പ്രൊഡക്റ്റ് വേണ്ട, ആരുടെ പ്രൊഡക്റ്റും വേണ്ട, ഇവർ തന്നെ മതി. ഇനി ഇവർ ബാക്കി കാര്യങ്ങളൊക്കെ ഇറക്കാൻ പോവുകയാണ്. അവർ ചിലപ്പം കുറച്ച് കഴിഞ്ഞാൽ ബ്രൗസറോ എല്ലാ സാധനങ്ങളും ഇറക്കിയിട്ട് പരിപൂർണമായിട്ടും അവരുടേതായൊരു പാക്കേജ്, അവരുടേതായ ലോകം സൃഷ്ടിക്കും, ഒരു സോഹോ വേൾഡ് സൃഷ്ടിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
അങ്ങനെയാണെങ്കിൽ സോഹോയുടെ മറ്റു പ്രൊഡക്റ്റുകൾ എന്തൊക്കെയാണ്? എങ്ങനെയാണ് ഇതൊരു വലിയ കമ്പനിയായി മാറിയത്? അതുപോലെ തന്നെ സോഹോ എങ്ങനെയാണ് മറ്റിതിൽ നിന്ന് മറ്റ് കമ്പനികളിൽ നിന്നൊക്കെ വ്യത്യസ്തമാകുന്നത്?
അതിൽ ഏറ്റവും നല്ല തെളിവെന്ന് പറയുന്നത് സോഹോ ഒരു ഇന്ത്യൻ കമ്പനിയാണ്.
അതുപോലെ തന്നെ അവർ അവരുടേതായ പ്രൊഡക്റ്റിലാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ സോഹോൻ്റെ പ്രൊഡക്റ്റ് എന്തൊക്കെയാണെന്ന് നോക്കാം. സോഹോൻ്റെ ഒരു ഏറ്റവും കൂടുതൽ പോകുന്ന ഒരു പ്രൊഡക്റ്റാണ് സോഹോ CRM. അത് കസ്റ്റമർ റിലേഷൻ മാനേജ്മെൻറ്റ് ചെയ്യാനുള്ള സോഫ്റ്റ്വെയർ ആണ്. വേറൊന്നുള്ളത് സോഹോ ഓഫീസ് സ്യൂട്ട് എന്നാണ്. നമ്മുടെ മൈക്രോസോഫ്റ്റിൻ്റെ സ്യൂട്ടിന് ബദലായിട്ടുള്ള ഒരു സ്വന്തമായിട്ടൊരു സ്യൂട്ട് ആർക്കുണ്ട്? സോഹോയ്ക്കുണ്ട്. അതിലെന്തുണ്ടായിരിക്കും? ഷീറ്റുണ്ട്, ഡോക്കുണ്ട്, എല്ലാം ഉണ്ട്. മൈക്രോസോഫ്റ്റ് ഓഫീസ് എന്തൊക്കെയാണ് തരുന്നത് അതുപോലത്തെ ഒരു സ്യൂട്ട് ആര് തരുന്നുണ്ട്? സോഹോ തരുന്നുണ്ട്. പിന്നെ സോഹോയുടെ മെയിലുണ്ട്. സോഹോയുടെ മെയിലിലുള്ള ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറയുന്നത്, ഇപ്പം ഉദാഹരണത്തിന് നമുക്ക് നമ്മുടെ പേരിൽ ഇമെയിൽ ഉണ്ടാക്കാൻ പറ്റില്ലോ. അപ്പോൾ XYZ എന്ന് പറയുന്ന കമ്പനി ആണെങ്കിൽ കമ്പനിക്ക് info@xyz എന്ന് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടി സൗജന്യമായിട്ട് 5 അക്കൗണ്ട് ഉണ്ടാക്കാൻ സോഹോ മെയിൽ അനുവദിക്കുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് എൻ്റെ ഇമെയിൽ ID mail@shinod.in ആണെങ്കിൽ അത് ഗൂഗിളിലാണ് കിടക്കുന്നത്. ഗൂഗിളിൽ ഇങ്ങനെ ഒരു സൗകര്യം നമ്മൾ ഉപയോഗിക്കണമെങ്കിൽ നമ്മൾ പണം കൊടുക്കണം. പക്ഷേ സോഹോ തീർത്തും സൗജന്യമായിട്ട് ഒരു ബിസിനസ് ആരംഭിക്കുന്ന ഒരാൾക്ക് അയാളുടെ സ്ഥാപനത്തിൻ്റെ പേരിൽ ഇമെയിൽ ID ഉണ്ടാക്കണമെങ്കിൽ, അയാളുടെ ഡൊമൈൻ്റെ പേരിൽ ഇമെയിൽ ID ഉണ്ടാക്കണമെങ്കിൽ അതിന് സൗജന്യ സേവനം നൽകുന്നുണ്ട്. അപ്പോൾ സോഹോ മെയിൽ സ്വാഭാവികമായിട്ട് ആളുകൾ ഉപയോഗപ്പെടുത്തും. കാരണം മെയിൽ വളരെ കോസ്റ്റ്ലിയാണ്. ഉദാഹരണത്തിന് ഗൂഗിൾ മെയിൽ നമ്മൾ വാങ്ങണമെങ്കിൽ ഒരു അക്കൗണ്ടിന് നമ്മൾ 2000 രൂപയോ അല്ലെങ്കിൽ 3000 രൂപയോളം കൊടുക്കണം, 2500 3000 രൂപയോളം കൊടുക്കണം. അപ്പോൾ 5 അക്കൗണ്ട് വേണമെങ്കിൽ നമ്മൾ ഏകദേശം എത്ര കൊടുക്കണം? 15,000 രൂപയുടെ അടുത്ത് കൊടുക്കണം. ഇതൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. സോഹോയിൽ നമ്മൾ ഡൊമൈൻ എടുത്ത് സോഹോയിലേക്ക് പോയിട്ട് സോഹോയിൽ ഈ സോഹോ മെയിൽ നമ്മൾ സൈനപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 5 ID ഉണ്ടാക്കാനും ഓരോ IDക്കും നമുക്ക് ഇൻബോക്സിൽ നമുക്ക് വേണ്ടത്ര സ്പേസും ഉണ്ട്. അതിലപ്പുറം നമ്മൾ ഉപയോഗിച്ചാൽ മാത്രമേ എന്ത് വരുന്നുള്ളൂ, നമ്മൾ പേയ്മെൻറ്റ് കൊടുക്കേണ്ടതുള്ളൂ. പിന്നെ സോഹോ ബുക്സ് എന്ന് പറയുന്ന സാധനമുണ്ട്. ഉദാഹരണത്തിന് നമ്മളിപ്പം ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് ആണെങ്കിലും ഒരു ഫ്രീലാൻസർ ആണെങ്കിലും ഏത് കുഞ്ഞു കുഞ്ഞു കമ്പനികളാണെങ്കിലും അവർക്കെല്ലാം അവരുടെ കണക്കുകൾ, വരവ് ചെലവ് കണക്കുകൾ കൃത്യമായിട്ട് സൂക്ഷിക്കണം. ഇത് സൂക്ഷിക്കാനുള്ള ഒരു സോഫ്റ്റ്വെയർ ആണ്, ഒരു സാസ് മോഡലാണ് എന്ത് ഈ സോഹോ ബുക്സ് എന്ന് പറയുന്നത്. ഇത് തീർത്തും സൗജന്യമായിട്ടാണ് ആളുകൾക്ക് കൊടുക്കുന്നത്. എന്ന് വെച്ചാൽ ഒരു വർഷത്തിൽ 1000 ഇൻവോയ്സിൽ താഴെയാണെങ്കിൽ നിങ്ങൾക്ക് തീർത്തും സൗജന്യമായിട്ട് എത്ര കാലം വേണമെങ്കിലും ഈ ഒരു സോഫ്റ്റ്വെയർ ഉപയോഗപ്പെടുത്താം. എനിക്ക് പേഴ്സണലായിട്ട് അറിയുന്നതാണ്, ഇപ്പം ഞാൻ അറിയുന്ന ഒരു ബിസിനസ് റൺ ചെയ്യുന്നത് ഈ സോഹോയിലാണ് കഴിഞ്ഞ വർഷങ്ങളായിട്ട്. അപ്പോൾ അതിന് അഡ്വാൻറ്റേജ് എന്താ വെച്ചാൽ നമുക്ക് ഒരു ഇൻവോയ്സ് ജനറേറ്റ് ചെയ്യണമെങ്കിൽ ഒരു പക്ക പെയ്ഡ് സോഫ്റ്റ്വെയറിനുള്ള എല്ലാ സൗകര്യങ്ങളും സോഹോ നമുക്ക് നൽകുന്നുണ്ട്. അപ്പോൾ അവർക്ക് അതിലൂടെ ഒരു സോഹോ പേയ്മെൻറ്റ് കൂടി ആഡ് ആയി കഴിഞ്ഞാൽ എന്താണ്, തീർച്ചയായിട്ടും ഈ ഒരു ഫ്രീലാൻസർക്ക് അല്ലെങ്കിൽ ഈ ബിസിനസ്സുകാരന് വളരെ സൗകര്യമാണ്. അപ്പോൾ സോഹോ ബുക്സ് ഉണ്ട്, അത് ഇഷ്ടംപോലെ ആളുകളെ ആകർഷിക്കുന്ന ഒന്നാണ്. പിന്നെ സോഹോ പ്യൂപ്പിൾ എന്ന് പറഞ്ഞിട്ട് ഏതൊരു കമ്പനിക്ക് HR section ഉണ്ടായിരിക്കുമല്ലോ, ഈ HR സെക്ഷനെ മാനേജ് ചെയ്യാൻ വേണ്ടി സോഹോ പ്യൂപ്പിൾ എന്ന് പറയുന്ന ഒരു സോഫ്റ്റ്വെയർ ഉണ്ട്. പിന്നെ പ്രൊജക്റ്റുകൾ മാനേജ് ചെയ്യാൻ വേണ്ടി സോഹോ പ്രൊജക്ട്സ് ഉണ്ട്. പിന്നെ ഇതുപോലെ ലാസ്റ്റായിട്ട് നമുക്ക് വന്ന ഒരു മെസ്സേജിങ് ആപ്പാണ് അരട്ടൈ. ഇത്രയും ഉൽപ്പന്നങ്ങളുണ്ട്. ഈ ഇത്രയും ഉൽപ്പന്നങ്ങൾ വെച്ചിട്ടാണ് ലോകത്താകെ 1 കോടി കസ്റ്റമേഴ്സ് ഉള്ളത്. ഈ ഇന്ത്യയിൽ മാത്രമാണെങ്കിൽ 5 ലക്ഷം കസ്റ്റമേഴ്സും ഉണ്ട്.
അങ്ങനെയാണ് ഇവർ ആയിരക്കണക്കിന് കോടികൾ വരുമാനം ഉണ്ടാക്കാൻ തുടങ്ങിയിരിക്കുന്നത്. 5 പൈസ ആരുടെ അടുത്തും കടമെടുക്കാണ്ട് സ്വന്തം കാലിൽ നിൽക്കുന്ന ഒരു കമ്പനിയാണ് സോഹോ. ഇത്രയും നമ്മൾ വാസ്തവത്തിൽ സോഹോയുടെ ഒരു വാഴ്ത്തുപാട്ടാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സോഹോ പേ എന്ന് പറയുന്ന പേയ്മെൻറ്റ് സംവിധാനം വന്നാലും അതൊരിക്കലും നമ്മുടെ ഗൂഗിൾ പേക്കോ ഫോൺ പേക്കോ ഒരു ഭീഷണിയാകില്ല. മറിച്ച് സോഹോയുടെ ഒരു സോഹോ വേൾഡിൽ ഈ ഒരു പേയ്മെൻറ്റ് സംവിധാനത്തിന് വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്. സോഹോ ഉപയോഗിക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും ഈ പേയ്മെൻറ്റ് സംവിധാനം, ഈ സോഹോ പേ എന്ന് പറയുന്ന യുപിഐ പേയ്മെൻറ്റ് സംവിധാനം ഉപയോഗിക്കും. ഈ യുപിഐ സംവിധാനത്തിൻ്റെ വിശ്വാസ്യത കണ്ടറിഞ്ഞിട്ട് കൂടുതൽ ആളുകൾ വരാൻ സാധ്യതയുണ്ട്. അപ്പം 100% ഇന്ത്യൻ കമ്പനി, മൂല്യങ്ങൾ വെച്ച് പ്രവർത്തിക്കുന്ന ഒരു ഇന്ത്യൻ കമ്പനി എന്ന രീതിയിൽ സോഹോയുടെ ഈ പ്രൊഡക്റ്റ് ഭാവിയിൽ തിളങ്ങുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ET ടോക്സിൽ നമ്മൾ ഇന്ന് ചർച്ച ചെയ്തത് സോഹോ കമ്പനി പുറത്തിറക്കുന്ന സോഹോ പേ എന്ന പുതിയ യുപിഐ ആപ്പിനെ കുറിച്ചായിരുന്നു. എന്താണ് Zoho UPI app എന്നതും ഇതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്നും ഇത് മറ്റ് യുപിഐ ആപ്പായ ഗൂഗിൾ പേക്കോ ഫോൺ പേക്കോ ഒക്കെ വെല്ലുവിളിയാകുമോ എന്നൊക്കെ നമ്മൾ ചർച്ച ചെയ്തു. ഇതിൽ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു ബിസിനസ് യുപിഐ ആപ്പ് തന്നെയാണ്. ക്യാഷ് ബാക്ക് അല്ല അവർ ലക്ഷ്യം വെക്കുന്നത്. ഇതിൻ്റെ പ്രധാന ആയുധം എന്ന് പറയുന്നത് ഫീച്ചർ തന്നെയാണ് അവർ ലക്ഷ്യം വെക്കുന്നത്. കൂടുതലും ഉദ്ദേശിക്കുന്നത് ബിസിനസ് അല്ലെങ്കിൽ ഫ്രീലാൻസ് ആയിട്ടുള്ള അല്ലെങ്കിൽ ബിസിനസ് ഓണേഴ്സിനെയൊക്കെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ ആപ്പ് പുറത്തിറക്കുന്നത്. നിങ്ങളാരെങ്കിലും പ്രേക്ഷകരാരെങ്കിലും തന്നെ സോഹോയുടെ മറ്റ് ആപ്പുകൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ കമൻറ്റായി രേഖപ്പെടുത്തുക.